നമസ്കാരം. പ്രണയക്കൊല ഇന്ന് കേരളത്തിൽ അരങ്ങ് തകർക്കുകയാണ്. ഇന്ന് തന്നെ ഒരു ശിക്ഷാവിധി ഉണ്ടായിട്ടിരിക്കുന്നു. 2019 സംഭവമാണ്.
അതെ.
പ്രണയപ്പക കാരണം ഒരു പെൺകുട്ടിയെ പട്ടാപ്പകൽ കുത്തുക, അതായത് കുത്തി പരിക്കേൽപ്പിച്ചതിന് പിന്നാലെ തന്നെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്നു കളഞ്ഞു.
തീ കൊളുത്തി വെച്ചു.
അങ്ങനെ വലിയൊരു എന്താ പറയാനായിട്ട്, അതിനെ നിഷ്കരണം കൊന്നു കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ പ്രണയപ്പകയും പ്രണയ കൊലപാതകങ്ങളുമൊക്കെ അരങ്ങ് തകർക്കുകയാണ്. ഒരുപക്ഷെ പ്രണയം നിരസിക്കുന്നത് കൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ, എൻ്റെ പ്രണയം നിരസിച്ചു എന്നൊരു കാരണത്താൽ ഇനി അവൾ വേറെ ഒരാളുടെ കൂടെയും ജീവിക്കണ്ട, അവളെ കൊന്നുകളയാം, എനിക്കില്ലാത്തൊരു ജീവിതം അവൾക്ക് വേണ്ട, ഈ ഒരു ചിന്താഗതിയാണ് പ്രണയക്കൊലയിലേക്ക് കലാശിക്കുന്നത്.
പക്ഷെ അതിനെ പ്രണയം എന്ന് പറയാൻ പറ്റുമോ?
ഒരാൾക്ക് മാത്രമേ പ്രണയം പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ് അവരെ തീർത്ത് കളയുന്നത്.
അല്ല, അപ്പോഴും അയാളുടെ ഉള്ളില് പ്രണയമില്ലല്ലോ. പ്രണയമുള്ള ഒരാളെ എങ്ങനെ നോവിക്കാൻ പറ്റും?
അല്ല, പ്രണയം എനിക്ക് മാത്രമായിട്ടുള്ളൊരു പ്രണയം അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതിനാൽ അവളിനി ജീവിക്കേണ്ട, ആ പ്രണയം അവിടെ തീർക്കുകയാണ് ചെയ്യുന്നത്.
ഉം. അതാണ്, അതിനൊരിക്കലും പ്രണയം എന്ന് പറയില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷൻ അല്ലെങ്കിൽ ഒരു ആ സമയത്ത് തോന്നുന്ന ഒരു അട്രാക്ഷൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ.
അല്ല, പ്രണയിക്കാനായിട്ടാണ് വരുന്നത്.
ഉം.
അതായത് ഇപ്പോൾ രേണുവിൻ്റെ കാര്യം തന്നെ ഞാൻ ചോദിക്കുകയാണ്. ഒരു പ്രണയം ഒരാളോട് രേണുവിനുണ്ടായി എന്ന് വെക്കുക.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരാളുടെ അടുത്ത് പ്രണയം പറയുന്ന സമയത്ത് അയാളത് റിജക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്ത് തോന്നും, എന്ത് ചെയ്യും ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യും?
സ്വാഭാവികമായിട്ടും നമുക്ക് വിഷമം തോന്നും. പിന്നെ ഒരിക്കലും നമ്മുടെ പ്രണയം ഒരാളെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ. തിരിച്ചും ഇഷ്ടമുണ്ടെങ്കിലല്ലേ അത് പരസ്പര പ്രണയമാവുള്ളൂ.
ഇനി ആ ഒരു വ്യക്തി തന്നെ മറ്റൊരാളെ പ്രണയിക്കുമ്പോൾ എന്ത് തോന്നും അവിടെ?
ദേഷ്യം വരും സ്വാഭാവികമായിട്ടും.
അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഉം.
അതായത് ഒരു മനുഷ്യൻ്റെ വികാര മനോഭാവങ്ങൾ അത് മറ്റൊരാളിലേക്ക് ചെന്നെത്തുന്ന സമയത്ത് ഉൾക്കൊണ്ടില്ല എന്നൊരു കാരണത്താൽ,
ഉം. പക്ഷെ അവര് നമ്മുടെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവരെ കൂടെ ജീവിച്ചോട്ടെ എന്നല്ലേ വിചാരിക്കണ്ടേ?
അതെ, ഉൾക്കൊണ്ടില്ല എന്നൊരു കാരണത്താൽ പിന്നെ ചിന്തിക്കുന്നത് അങ്ങനെ ആരും അത്ര മനസ്കതയുള്ള ആൾക്കാരൊന്നും ഇല്ല.
അങ്ങനെ മനസ്കത ഉള്ള എത്രയോ ആളുകളുണ്ട്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ സമയത്ത് അവരുടെ മനസ്സിൽ വരുന്നത് വൈരാഗ്യവും പകയും ഒക്കെയാണ്.
ഉം. അല്ല, മനസ്കത ഇല്ലാത്തവരില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എത്രയോ പ്രണയിനികൾക്ക് വേണ്ടിയിട്ട് ജീവൻ വരെ കളഞ്ഞ കമിതാക്കളൊക്കെ ഉണ്ടല്ലോ.
ഇനി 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 ഇവിടെ ഒരു ഒരു അല്ല, ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്.
കമിതാക്കളല്ല, ആളുകളുണ്ടല്ലോ.
ഇനി ഇവിടെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ പ്രണയമെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു വ്യക്തിയെ തന്നെ വിവാഹം കഴിച്ചാൽ, ഈ പ്രണയപക കാരണം കുത്തി കൊലപാതകം നടത്താൻ നിൽക്കുന്ന ഇയാളെയാണ് വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ കാണിക്കുന്നത് ഭർത്തൃ പീഡനത്താലുള്ള ഒരു മരണമോ കൊലപാതകമോ ആയിരിക്കാം.
ഉം. ഉം. ഉം.
ഇത്ര മനോരോഗികളാണ് നമ്മുടെ കേരളത്തിലുള്ളതെന്ന് വേണം പറയാൻ.
അതെ.
പ്രണയമൊക്കെ പണ്ട് കാലത്തും ഉണ്ടായിരുന്നു. ആ പ്രണയത്തിനൊക്കെ എന്ന് പറയുമ്പോൾ അതിനൊരു വിശ്വാസ്യതയുണ്ടായിരുന്നു, ആ ഒരു സ്നേഹത്തിന്, ആ ഒരു ബന്ധത്തിനൊക്കെ ഒരു നല്ലൊരു അടിത്തറയുണ്ടായിരുന്നു.
ഉം. അല്ല, പണ്ട് കാലത്തെന്ന് പറയുമ്പോ അപ്പൊ പണ്ട് കാലത്ത് മാത്രമാണോ പ്രണയം പ്രണയമായിരുന്നത്?
പക്ഷെ ഇന്നത്തെ, അതായത്
ഇന്നും ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരില്ലേ?
ഇന്ന് എത്ര പേര് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നു?
അന്ന് എത്ര പേര് ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടുണ്ടായിരുന്നു?
ഇന്ന് എത്ര പേര് ആത്മാർത്ഥമായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയ നിൽക്കുന്ന കാലത്ത് ഇന്ന് എത്ര പേര് ആത്മാർത്ഥമായി തന്നെ ഒരു കണക്ക് പറയൂ.
ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരുണ്ട്. ഈ ഒന്നോ രണ്ടോ കേസുകൾ വന്നു വെച്ചിട്ട് എല്ലാവരുടെ പ്രണയവും ആ ഒരു കാറ്റഗറിയിൽ നമുക്ക്
അവരുടെയൊക്കെ, അതായത് അവരുടെയൊക്കെ അവരുടെയൊക്കെ പ്രണയത്തെ നോക്കുമ്പോൾ ബെസ്റ്റി, ഈ ബെസ്റ്റിയെ പ്രണയിക്കുന്നു, ലവറെ പ്രണയിക്കുന്നു.
അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്.
വേറെ ഫ്രണ്ട്സിനെ പ്രണയിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ പ്രണയത്തിന് പുറമെ പറയുന്ന ഒരു കാര്യമുണ്ട്, ക്രഷ്.
പക്ഷെ നമ്മൾ ഈ പുറത്ത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ, ചോയ്സ് അല്ലേ?
എനിക്ക് അയാളുടെ അടുത്ത് ക്രഷാണ്, എനിക്ക് അയാളുടെ അടുത്ത് ക്രഷാണ്. അതിലെവിടെയാണ് ഒരു സ്നേഹം നിൽക്കുന്നത്?
അത് പ്രണയമല്ല, നമുക്ക് ആ ഒരാളുടെ എന്താ പറയാ ക്രഷ് എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് നമ്മൾ അയാളോട് പ്രണയം തോന്നുക, ഇഷ്ടപ്പെടുക.
അതിലെവിടെയാണ് ഒരു പ്രണയം നിൽക്കുന്നത്? താങ്കൾക്ക് ക്രഷ് ഉണ്ടോ?
എനിക്ക് ഒരുപാട് പേരോട് ക്രഷ് തോന്നിയിട്ടുണ്ട്.
താങ്കൾക്ക് ക്രഷ് ഉണ്ടോ? ക്രഷ് ഉണ്ട്.
ആ ആ ഉണ്ട്.
താങ്കൾക്ക് സ്നേഹം തോന്നിയിട്ടുണ്ടോ? അതുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ സ്നേഹമുണ്ട്, ക്രഷും ഉണ്ട്, എല്ലാം ഉണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു തലമുറയുടെ ഏറ്റവും വലിയ എന്താ പറയുക, ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത്.
ഉം. അതിന് നമ്മള് എല്ലാം കൂടെ അത് ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയല്ല.
ഇങ്ങനെയുള്ളവര് പിന്നെ എങ്ങനെ ഇങ്ങനെയുള്ളവരെ അല്ലല്ല ഇങ്ങനെയുള്ളവരെ എങ്ങനെ അല്ല വേറൊന്നുമല്ല, ഇങ്ങനെയുള്ളവരെ എങ്ങനെ അവര് തട്ടലക്കോ.
നമുക്ക് അതിന് ഒരു പെണ്ണിനെ ആണിനോട് തന്നെ ക്രഷ് തോന്നണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് ഞാൻ പറയട്ടെ, നമ്മള് റോൾ മോഡലാക്കിയ ഒരാളോട്, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ഒരാളോട്, നമ്മളെ മുതിർന്ന ഒരാളോട്, അച്ഛനോട്, അമ്മേനോട് ഒക്കെ ക്രഷ് തോന്നാം, സ്നേഹം തോന്നാം, ലവ് തോന്നാം. അതൊരിക്കലും ഒരാണ് പെണ്ണ് അല്ലെങ്കിൽ ഒരു പെണ്ണ് പെണ്ണിന്റെ ഇടയിൽ മാത്രം ഉണ്ടാവുന്ന ഒരു വികാരമല്ല ഈ സ്നേഹം അല്ലെങ്കിൽ പ്രണയം എന്നൊന്നും പറയുന്നത് അല്ലല്ലോ.
ഇന്നത്തെ കാലത്ത് ഇത്തരം ക്രഷുകൾ തന്നെയാണ് അവസാനം ചെന്നെത്തുന്നത് പടുകുഴിയിലേക്കും ചതിക്കുഴികളിലേക്കും എന്ന് പറയുന്നത്.
ഉം. അതാണ് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന ഒന്നോ രണ്ടോ ഇന്നത്തെ തലമുറയല്ല, നിങ്ങളുടെ ഈ പഴയ കാലത്തെ തലമുറക്കാരുടെ ഒരു വിചാരം എന്താന്ന് വെച്ചാ, ഞാൻ പറയട്ടെ ചേച്ചിയെ, ഇന്നത്തെ തലമുറ എന്ന് പറയാൻ പറ്റില്ല.
അതായത് ഇന്നത്തെ തലമുറയ്ക്ക് വകതിരിവില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്നത്തെ ഈ തലമുറകൾക്ക് ലേശം വകതിരിവില്ല. അതുകൊണ്ടാണ് ക്രഷും സ്നേഹവും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാ തലമുറയിലും ഈ വകതിരിവില്ലാത്തവരുണ്ട്. എല്ലാ തലമുറ എടുത്തു നോക്കുകയാണെങ്കിലും വകതിരിവില്ലാത്തവരുണ്ട്.
അതെങ്ങനെ പറയാൻ പറ്റും? ഏത് വർഷത്താണ് ജനിച്ചത്?
ഞാൻ 2000 ആണെന്ന് വെച്ചിട്ട് ഞാന് 2K kid ആ ഒരു ജനറേഷൻ പകുതി ഇവിടെ നമ്മൾ കുറച്ചൊക്കെ നാട്ടും പുറത്ത് ജീവിച്ച്,
അതല്ലേ ഉള്ളൂ, അതിനു മുമ്പുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. കുറച്ചൊക്കെ ക്രഷ് കുറയ്ക്കണം,
നമ്മൾ കുറെയൊക്കെ നാട്ടും പുറത്ത് ജീവിച്ച ആ ഒരു 90s വൈബിലൊക്കെ വളർന്ന ആളെന്നെ.
കുറച്ചൊക്കെ crush കുറയ്ക്കുക.
അപ്പൊ 90s vibe എന്താണെന്നും 20s vibe എന്താണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്.
ശരി, താങ്കളോട് ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ.
ഉം.
താങ്കൾ വിവാഹം കഴിഞ്ഞ് പോവുകയാണ്, താങ്കളുടെ ഹസ്ബൻഡുമായിട്ട് പോകുന്ന സമയത്ത് എനിക്ക് ആ പോകുന്ന ചേട്ടനോട് ക്രഷ് എന്ന് പറഞ്ഞാൽ താങ്കളുടെ ഹസ്ബൻഡ് ഉൾക്കൊള്ളുമോ?
ഉം. അത് ഉൾക്കൊള്ളുന്ന ഹസ്ബൻഡിനെ തെരഞ്ഞെടുക്കാൻ പറ്റണം.
അല്ലെങ്കിൽ ഓ, അപ്പോൾ ഈ സ്വയംവരമൊക്കെ നടത്തുന്നത് പോലെ താങ്കൾ അങ്ങനെ പല ആളുകളെ നിർത്തി അങ്ങനെയൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നതാണോ?
അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ എന്ത് പറഞ്ഞാലും ആ ഒരു രീതിയിൽ കാണുന്ന ആണുങ്ങളാവരുത്, അത്രേ ഉള്ളൂ.
ഒരു പക്ഷേ ഇനി ക്രഷ്
ഇതിപ്പോ നമുക്ക് ചൂഴ്ന്നു നോക്കാനൊന്നും പറ്റത്തില്ല.
ഉണ്ടെങ്കിൽ തന്നെ താങ്കൾക്കത് പറയാൻ പറ്റുന്ന തരത്തിലായിരിക്കും, അല്ലെങ്കിൽ ആ ക്രഷ് താങ്കൾ ഉള്ളിൽ ഒതുക്കുന്ന തരത്തിലായിരിക്കുമോ?
ഉം. ഞാൻ പറയും.
ക്രഷൊക്കെ പറയും.
അതായത് അവര് മുഖത്ത് നോക്കിയിട്ട് എനിക്ക് നിങ്ങളോട് ക്രഷ് ഉണ്ടെന്ന് പറയണ്ട. നമുക്കൊരു ആരാധന, ഇപ്പൊ സിനിമാ നടന്മാരോട് നടിമാരോടൊക്കെ ആരാധന തോന്നാറില്ലേ, അതും as a type of crush ആണ്.
ശരി, നമ്മളിപ്പോ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുകയാണ്.
ആ പറയോ. അപ്പൊ ചേച്ചി പറഞ്ഞു വരുന്നത് എന്താ വെച്ചാ പണ്ട് കാലത്തെ പ്രണയങ്ങളൊക്കെ വിശ്വവിഖ്യാതമായ പ്രണയങ്ങളും ഇന്നിപ്പൊ ഈ 2K അല്ലെങ്കിൽ ഈ ജനറേഷനിലുള്ളതൊക്കെ നല്ലതല്ല എന്നാ.
നമ്മൾ അതെ അതെ, അതിന് വേറെ മാറ്റങ്ങളൊന്നും എനിക്ക് പറയാനൊന്നുമില്ല.
ആ പക്ഷെ ഒരുപാട് പണ്ട് കാലത്ത് ഒരുപാട് കൊല്ലയും കൊലകളും അതുപോലെ തന്നെ അത്രയും ഭർത്താക്കന്മാരായാലും പ്രേമിക്കുന്നവരായാലും കള്ളു കുടിച്ചും പുക വലിച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എന്തായാലും പ്രണയ കൊലപാതകങ്ങൾ,
അന്ന് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് അപ്ഡേഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അറിയാതെ പോയി. ഇപ്പൊ നമ്മൾ ദിവസവും ഓരോന്ന് അറിയുന്നു, അത്രേ ഉള്ളൂ.
ഈ പ്രണയത്തിൽ സത്യമില്ല, പ്രണയം പകയായി മാറുന്നു.
അന്നും സത്യമുള്ളതും സത്യമുള്ള അന്നും ഉണ്ട് ഇന്നും ഉണ്ട്.
അല്ല, ഈ പ്രണയം പകയായിട്ട് മാറുന്നു. അതായത് എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാളും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണ്ട എന്നൊരു ചിന്ത തന്നെയാണ് ഇവിടെ പ്രണയ കൊലപാതകങ്ങൾ അരങ്ങേറാൻ കാരണം.
പകയും അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. ഉം. ഉം. അത് ഇന്ന് മാത്രല്ല എന്നും ഉള്ള ഒരു കോൺസെപ്റ്റ് ആണ്.
അപ്പോൾ പ്രണയ കൊലപാതകം മാത്രമല്ല, ഇനിയും പ്രണയ കൊലപാതകങ്ങൾ അരങ്ങേറും, ഇനിയും ഇത്തരത്തിൽ കാര്യങ്ങളുണ്ടാകും. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സ്നേഹമെന്ന് പറയുന്നത് അതിനൊരു ആ സ്നേഹത്തിനൊരു അടിത്തറ ഉണ്ടായിരിക്കണം, ആ സ്നേഹം വിട്ടുവീഴ്ച ഉണ്ടായിരിക്കണം, സ്നേഹം എപ്പോഴും പരസ്പരം ക്ഷമിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ ആയിരിക്കണം. എന്നാൽ മാത്രമേ ആ സ്നേഹത്തിന് ഒരു മൂല്യമുള്ളൂ.
അത് ഏത് ജനറേഷൻ ആയാലും.
അല്ലാതെ വാശി കാണിക്കുക, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ അതും നിനക്കും വേണ്ട എന്ന തരത്തിലാണെങ്കിൽ ആ ഒരു ബന്ധം അവിടെ സ്റ്റോപ്പായി പോകും. ആ ഒരു ബന്ധം അപകടത്തിലേക്ക് തന്നെ നയിക്കും. അത്തരം സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ യുവതലമുറകളൊക്കെ തന്നെയാണ് അവർ മനസ്സിലാക്കുക, സ്നേഹബന്ധത്തിനെയും പ്രണയത്തെയൊക്കെ അവർ മനസ്സിലാക്കി പോവുക. അതല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് എല്ലാം പോവും. ആർക്കും ഒരു ജീവിതം കിട്ടാത്ത ഒരവസ്ഥകളിലേക്ക് തന്നെ വഴിമാറും.